കഴിഞ്ഞ നാൽപ്പത് വർഷത്തോളമായി രവിവർമ്മ ചിത്രങ്ങളെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച ചിത്രകലാ അധ്യാപിക ഡാലി ജോസഫ് അഞ്ചനാട്ട്. ജീവൻ തുടിക്കുന്ന എണ്ണച്ചായ ചിത്രങ്ങൾക്ക് രവിവർമ്മ ചിത്രങ്ങളുടെ പുനരാവിഷ്കാരം. പിതാവിൻ്റെ അനുഗ്രഹക്കരങ്ങളിൽ നിന്നും തുടക്കം കുറിച്ച ഡാലിയുടെ ചിത്രങ്ങൾക്ക് എവിടെയും നിലയ്ക്കാത്ത അനുമോദനങ്ങളാണ്. ഓർമ്മ വെച്ച നാൾ മുതൽ ചിത്രകലയെ മാത്രം സ്നേഹിക്കുന്ന ഡാലി ജോസഫ് നല്ലൊരു കവിയത്രി കൂടിയാണ്. മനസ്സിൽ വിരിയുന്ന ഭാവനയെയും കാഴ്ചകളിൽ വിടരുന്ന പ്രകൃതി ഭംഗിയെയും പ്രമുഖ വ്യക്തികളെയും ഈ കലാകാരിയുടെ തൂലികയിൽ വിടരുന്ന മൊട്ടുകളാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചിത്രം വരച്ചതിന് പ്രധാനമന്ത്രിയുടെ അനുമോദന കത്ത് ലഭിച്ചു. ആശയങ്ങളെ ചിത്രങ്ങളാക്കി മാറ്റുമ്പോൾ കാഴ്ചക്കാരുടെ മനസ്സിൽ ഒരായിരം വാക്കുകളുടെ അഭിനന്ദനങ്ങളുണ്ട് ഈ കലാകാരിക്ക്. ഡാലി ജോസഫ് അഞ്ചനാട്ട്. പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഷിഹാബ് അലിഫ്, എൻ്റെ നാടിൻ്റെ കലാകാരൻ. ഇന്ന് നമ്മളോടൊപ്പം ചേരുന്ന അതിഥി കാഞ്ഞിരപ്പള്ളി ആനക്കല് സെൻറ് ആന്റണീസ് സ്കൂളിലെ ആക്ടിവിറ്റി ഡ്രോയിങ് അധ്യാപിക ഡാലി ജോസഫാണ്. മിസ്സേ നമസ്കാരം.
നമസ്കാരം.
കുറേ നാളുകളായിട്ട് കാഞ്ഞിരപ്പള്ളിയിൽ ചിത്രങ്ങളൊക്കെ വരയ്ക്കുകയും അതുപോലെ തന്നെ ബോബി ചെമ്മണ്ണൂരിൻ്റെ ചിത്രങ്ങൾ വരച്ചപ്പോഴാണ് നമ്മൾ ഏറ്റവും കൂടുതൽ അടുത്തിടപഴകിയതും. അതുകൂടാതെ തന്നെ ഓൾ കേരള ലെവലിലുള്ളതും ഡിസ്ട്രിക്ട് കോട്ടയം ഡിസ്ട്രിക്ട് ബേസിലുള്ള പല പ്രോഗ്രാമിലും നമ്മൾ വർഷങ്ങളോളം ഒന്നിച്ച് പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്. ഇങ്ങനൊരു അഭിമുഖത്തിനും വീഡിയോയ്ക്കും ആദ്യം നമ്മൾ എൻ്റെ നാടിൻ്റെ കലാകാരൻ എന്ന പ്രോഗ്രാമിലേക്കാണ് വരും കൂടിക്കാഴ്ച അല്ലേ? ശരി. അപ്പം മിസ്സിൻ്റെ കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഏത് സ്കൂളിലായിരുന്നു പത്താം ക്ലാസ് വരെ മിസ്സിൻ്റെ പഠനം?
ഞാൻ പത്താം ക്ലാസ് വരെ Saint Mary's Girls High School Kanjirappally.
ആ, കാഞ്ഞിരപ്പള്ളി.
അതെ.
അപ്പം അവിടെ നിന്നായിരുന്നോ ഇതിൻ്റെ ഒരു തുടക്കം ഡ്രോയിങ്ങിൻ്റെ? ഈ
സ്കൂളിൽ നിന്ന് ഡ്രോയിങ് ചെയ്യുമായിരുന്നു. പിന്നെ പപ്പായാണ് വരയ്ക്കാൻ ശരിക്കും പഠിപ്പിച്ചത്.
ഓ.
അപ്പം മുന്നോട്ട് പപ്പായുടെ സഹായത്തോടെ ഓയിൽ പെയിന്റിംഗ് ഒക്കെ ചെയ്യുമായിരുന്നു. അത് കഴിഞ്ഞ് എ പി ആർട്സ് സ്കൂളിൽ പോയി പഠിച്ചു. അങ്ങനെ സെക്കൻഡ് ക്ലാസ്സോടെ കെ ജി സി പരീക്ഷ പാസ്സായി ഡ്രോയിങ്ങിൻ്റെ.
ഡ്രോയിങ്ങിൽ? ഓഹോ, ഡ്രോയിങ്ങിൽ തന്നെ. ഉം.
അത് കഴിഞ്ഞാണ് സ്കൂളുകളിൽ കയറിയത്.
ഓ ശരി.
അതിനോടിടയ്ക്ക് ഒത്തിരി പെയിൻറ്റിങ്സ് ഒക്കെ ചെയ്തിട്ടുണ്ട്.
ഉം. പിന്നെ ഈ സ്കൂളിൽ പഠിക്കുമ്പോൾ കലോത്സവങ്ങൾക്കൊക്കെ പങ്കെടുക്കുമായിരുന്നോ?
ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നല്ലേ?
സ്കൂളിൽ നിന്ന് എനിക്കായിരുന്നു എല്ലാ പ്രാവശ്യവും ഫസ്റ്റ് ഡ്രോയിങ്ങിനും.
ആ. ഓ.
പിന്നെ അതിൻ്റെ സ്റ്റേറ്റ് ലെവലിലൊക്കെ പോയിട്ടുണ്ട്.
ആ, കലോത്സവങ്ങളൊക്കെ.
അതെ.
ആ, അത് കഴിഞ്ഞ് കോളേജ് വിദ്യാഭ്യാസം എങ്ങനെയായിരുന്നു, എവിടെയായിരുന്നു?
കോളേജ് ഞാൻ പ്രൈവറ്റ് സ്റ്റഡി ആയിരുന്നു. കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഹിസ്റ്ററി എം എ എടുത്തു.
ആ. ആ.
അതിനോടിടയ്ക്കും ചിത്രരചനയിലും കവിതയിലും താല്പര്യം ഉണ്ടായിരുന്നു. കവിത എഴുതുന്ന ആളാണ്.
ആ, ഓ ഓ ഓ ശരി. ഉം.
ആകാശവാണി തിരുവനന്തപുരം നിലയത്തിൽ എൻ്റെ കവിതകൾ വന്നിട്ടുണ്ട്.
ഉം. അത് ഏത് വർഷമായിരുന്നു?
എം എക്ക് പഠിച്ചോണ്ടിരുന്നപ്പോഴാ.
ഓ, ആ, അങ്ങനെയൊക്കെ ഉണ്ടല്ലേ.
ആഹാ.
ആ, അതൊരു പുതിയ അറിവാണ് കേട്ടോ. പക്ഷേ ഡ്രോയിങ് ടീച്ചറാണോ ഇങ്ങനെ ചിത്രം വരയ്ക്കുന്നു കാഞ്ഞിരപ്പള്ളി എന്നെപ്പോലെ തന്നെ പലർക്കും അറിയാം.
ആ
ഉം, പിന്നെ ബോബി ചെമ്മണ്ണൂരിൻ്റെ ആ ഒരു പ്രോഗ്രാം വലിയൊരു പ്രോഗ്രാമായിരുന്നല്ലോ. ഞാൻ അതിലും പങ്കെടുത്ത ഒരാളായിരുന്നു.
ആ
അദ്ദേഹം വന്ന് നേരിട്ട് ആ ചിത്രം കൈപ്പറ്റിയതൊക്കെ. അപ്പം പപ്പ ആ ഡ്രോയിങ് അതിനോട് ഡ്രോയിങ് ചെയ്യുന്ന ആർട്ടിസ്റ്റായി.
പപ്പ ആർട്ടിസ്റ്റ് ആയിരുന്നു. ജ്യോതിഷം മുഖലക്ഷണം ഒക്കെ അറിയാവുന്ന ആളാ.
ഓ ഓ ഓ ഉം. അപ്പം പപ്പായാണ് ആ, ഏറ്റവും വലിയ പ്രചോദനം.
ആ പപ്പയാണ് ശരിക്കും അതിൻ്റെ അടിത്തറ പഠിപ്പിച്ചത്.
ഉം.
പിന്നെ ഞാൻ എക്സാം ഒരുങ്ങാൻ വേണ്ടി ഒരു സ്കൂളിൽ പോയെന്നേ ഉള്ളൂ. ഗവൺമെന്റ് പരീക്ഷയ്ക്ക് വേണമെങ്കിൽ സ്കൂളിൽ അറ്റൻഡൻസ് വേണം, ഇല്ലെങ്കിൽ നമുക്ക് ഡ്രോയിങ്ങിന്റെ എക്സാം എഴുതാൻ പറ്റത്തില്ല.
ഉം. ഉം, ഉം. ഓഹോ. ഈ സെൻറ്റ് മേരീസിൽ പഠിച്ചുകൊണ്ടിരുന്ന ആ സമയത്ത് മറ്റ് ടീച്ചേഴ്സൊന്നും അങ്ങനെ എന്തെങ്കിലും പ്രോത്സാഹനം തന്നതായിട്ട് ഏതെങ്കിലും ടീച്ചേഴ്സിൻ്റെ സിസ്റ്റർമാരുടെ വല്ലതും പേര് ഓർമ്മയോ?
സ്കൂളിലെ ബുള്ളറ്റിനിലൊക്കെ എൻ്റെ കവിതകളൊക്കെ ഇടുമായിരുന്നു.
ആ. ഉം.
കെ ടി മറിയക്കുട്ടി ടീച്ചറൊക്കെ ആയിരുന്നു അതിന് മുൻകൈ എടുത്ത് പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്.
ഉം.
പുള്ളിക്കാരി ഒരു കവിത എഴുത്തുകാരിയാണ്, മലയാള അധ്യാപികയായിരുന്നു.
ഉം, ഉം, ഉം. ഉം. അപ്പം ഇങ്ങനെ ഈ വരയുമായിട്ട് നമ്മൾ പോകുമ്പോൾ ആ ഇതിനോട് ഇടം ഇടം പിടിച്ച് നമുക്ക് ഓരോരുത്തർക്കും ഓരോരുത്തരെ ഭയങ്കര ഇഷ്ടം. ഇപ്പം ഞാൻ പാട്ട് പാടുമ്പോൾ എനിക്ക് ഒരു ഗായകനെ അങ്ങനെ ഓരോ ഓരോരുത്തരെ ഇഷ്ടമുണ്ട് നമുക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ.
ഓ
അപ്പോൾ ഈ വരയുമായിട്ട് ചിത്രകലയുമായിട്ട് ഡാലി മിസ്സിന് ആരെയെങ്കിലും അങ്ങനെ ഇഷ്ടമുള്ളുണ്ടോ?
രാജാരവിവർമ്മയുടെ പെയിൻറ്റിങ്സാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം.
ഓ ഓ.
അതിൻ്റെയൊക്കെ പുനരാവിഷ്കാരം ഞാൻ ചെയ്തിട്ടുമുണ്ട്.
ഉം, ഉം. ചിത്രങ്ങളൊക്കെ അല്ലേ?
ഉണ്ട്. ആ
ഉം. അപ്പോൾ ഈ നമ്മൾ ഇതിലേക്ക് സ്റ്റുഡൻ്റൊക്കെ എങ്ങനെയുണ്ട് ഇപ്പം നമ്മുടെ സെൻറ്റ് ആൻസ് അവരുമായിട്ടൊക്കെ ചിത്രങ്ങളൊക്കെ വരയ്ക്കുമ്പോഴൊക്കെ?
സ്റ്റുഡൻസ് വരയ്ക്കുന്നവരുണ്ട്. മിക്കവാറും അധികം പേര് ക്രിയേറ്റിവിറ്റി ക്രിയേറ്റീവായിട്ടുള്ള ചിത്രങ്ങൾക്ക് ആ ചിത്രങ്ങളാണ് കുട്ടികൾക്ക് താല്പര്യമുള്ളത്.
ഉം, ഉം, ഉം.
പിന്നെ ഓയിൽ പെയിൻറ്റിങ്സ് കുറച്ച് പേരേ ഉള്ളൂ.
ഉം.
എല്ലാവർക്കും പെൻസിൽ ഡ്രോയിങ്ങിൻ്റെ ഔട്ട്ലൈനാണ് ഇപ്പോൾ കൊടുത്തോണ്ടിരിക്കുന്നത്.
ഉം, ഉം, ഉം.
അങ്ങനെ ഒരു അടിത്തറ കൊടുക്കുകയാണെങ്കിൽ പിന്നെ അവർക്ക് പെയിൻറ്റിങ് തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ.
ഉം, ഉം.
പത്തിരുപത് വർഷമായിട്ട് അവിടെ ഉള്ളതാണ്.
ഉം. അതുകൂടാതെ ട്യൂഷനായിട്ട് എടുക്കുന്നുണ്ടോ പല?
ട്യൂഷനുണ്ട്. ഇംഗ്ലീഷാണ് എൻ്റെ മെയിന്. ഞാൻ എം എ ഹിസ്റ്ററി പാസ്സായെങ്കിലും ഇംഗ്ലീഷിൽ കവിതാരചനയും ചെറിയ പരിപാടിയൊക്കെ ഉണ്ട്.
ആ ശരി.
അതുകൊണ്ട് പത്ത് മുപ്പത്തിരണ്ട് മുപ്പത്തഞ്ച് വർഷത്തോളം ഇംഗ്ലീഷ് ടീച്ചറായിട്ട് ജോലി ചെയ്തിട്ടുണ്ട്, പാരലൽ കോളേജിലും അതുപോലെ ഹോം ട്യൂഷനും ഒക്കെ.
ഓ, ഈ ചിത്രരചന കൂടാതെ ഇങ്ങനെ വർക്ക് ചെയ്തിട്ടുണ്ട്.
അതെ അതെ,
ആ, അപ്പോൾ അതിനുള്ള ട്യൂഷൻ നമ്മൾ കൊടുക്കുന്നുണ്ട് ഇംഗ്ലീഷ് കുട്ടികൾ.
ഉണ്ടുണ്ട് ഉണ്ട്. സ്പോക്കൺ ഇംഗ്ലീഷ് മഞ്ഞിഫാൻസ് ഇൻസ്റ്റിറ്റ്യൂട്ടിലൊക്കെ ഞാൻ കുറച്ച് നാൾ വർക്ക് ചെയ്തതാണ്.
ആ. മഞ്ഞുരാൻസിൽ. ആ ആ.
അങ്ങനെ ഇരുന്നപ്പോഴാണ് എനിക്ക് ഡ്രോയിങ്ങിന് അഡ്മിഷൻ കിട്ടി, ഞാൻ അങ്ങോട്ട് പോയത്.
ഓ ഓ ഓ. ആ, അത് ശരി. ഉം. പിന്നെ പപ്പായാണ് അല്ലേ?
അതെ.
ഉം, ഉം.
പിന്നെ നമ്മൾ ഏതെങ്കിലും ഒരു സമയം അങ്ങനെ ഒരു മൂഡുണ്ടോ? ചുമ്മാ ഒന്ന് ചോദിക്കാൻ വേണ്ടിയാണ്.
ഇല്ല,
വരയുടെ അങ്ങനെ എന്തെങ്കിലും മിസ്സിന്?
നമ്മുടെ മനസ്സിൽ നമ്മുടെ ഭാവന വരുമ്പോൾ നമ്മളത് ചെയ്യുകയാണെങ്കിൽ ഏറ്റവും ഭംഗിയായിരിക്കും.
ഉം, ഉം, ഉം.
പിന്നീടത്തേക്കിന് അത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെതായ ഒരു പോരായ്മയൊക്കെ വരും.
ഉം.
ഇപ്പം നമ്മൾ നടന്നു പോകുന്ന വഴിക്കൊരു നല്ല സീനറി കാണുകയാണെങ്കിൽ അത് മനസ്സിൽ പതിഞ്ഞെങ്കിൽ അത് വീട്ടിൽ വന്ന് പെട്ടെന്ന് അങ്ങ് ചെയ്യുക എന്നുള്ള അതിൻ്റെ ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ അതിൻ്റെ ആ നാച്ചുറാലിറ്റി നിലനിർത്താൻ പറ്റും.
ഉം. അത്രേ ഉള്ളൂ. ഉം, ഉം. ഓക്കെ. അല്ല, ഞാൻ ചോദിച്ചത് പിന്നെ ഒരു വൈകുന്നേരമെന്നോ അങ്ങനെ അങ്ങനെ ഒരു
ആ സന്ധ്യാസമയം, രാത്രി സമയമാണ് കൂടുതൽ താല്പര്യം. നല്ല ഏകാഗ്രത കിട്ടുന്ന ഒരു സമയമാണ്.
ആ ആ ആ ആ
ഒരു പ- പതിനൊന്ന് മണി, പന്ത്രണ്ട് മണി, ഒരു മണിയൊക്കെ വരയ്ക്കുന്ന സമയമാണ്.
ഓ ഓ ഓ ആ സമയത്തൊക്കെ ഇരുന്നാണ് ഇങ്ങനെ വരയ്ക്കുന്നത്.
അതെ അതെ അതെ.
ആ സീനറിയൊക്കെ ഞാൻ മുമ്പ് കണ്ടിട്ടുണ്ട്, വളരെ മനോഹരമായിരിക്കുന്നു. പിന്നെ ബസ്സുകളിലെ ചിത്രങ്ങൾ ഒക്കെ ഞാൻ കണ്ടു. ഒരു ഒരുപാട് ഒരുപാട് പിന്നെ ഒരു ഒരു നാച്ചുറൽ ഇത് കൊടുക്കാൻ ഒത്തിരി ശ്രമിക്കുന്നുണ്ടല്ലേ?
ഉണ്ടുണ്ട്
ആ, ഞാൻ മിസ്സിൻ്റെ ചിത്രങ്ങളിലൊക്കെ ഒരു കണ്ടൊരു വലിയൊരു പ്രത്യേകതയായിരുന്നു. ഓ, പിന്നെ പൂർ പൂർണ്ണത വന്നില്ല വന്നില്ല എന്ന് ഒരു മിനുക്ക് മിനുക്ക് പണിയിലേക്ക് പിന്നെയും പോകുന്നൊരു ശീലം കൂടെ ഞാൻ കണ്ടിട്ടുണ്ട് അല്ലേ?
ഉണ്ടുണ്ട്.
അല്ലേ?
ആ,
വീണ്ടും കുറച്ചും കൂടെ ആകണം. അത് ഏറ്റവും ഒരു കലാകാരന്മാരുടെ ഒരു ഇതാ എത്രത്തോ
ചിലപ്പോൾ ദിവസങ്ങൾ പിടിക്കും. നമ്മൾ ഉദ്ദേശിച്ചിടത്ത് എത്തണമെങ്കിൽ കുറച്ച് നാൾ പിടിക്കും.
ഉം. ഉം, ഉം.
അതിപ്പം ട്യൂഷന് പിന്നെ പഠിപ്പിക്കാൻ പോകുന്നതിൻ്റെ ഇടയ്ക്കാണ് ഇത് ചെയ്യുന്നത്, രാത്രിയിലുള്ള സമയത്ത്.
ഉം, ഉം. ഓ, കുറച്ചും കൂടെ അറിയ ഈ ചിത്രകലാരംഗത്ത് തന്നെ അറിയപ്പെടാനാണോ മനസ്സിലെ ആഗ്രഹം, അതോ അധ്യാപികയാണോ? ചുമ്മാ ചുമ്മാ ഒന്ന് ചോദിച്ചെന്നുള്ളൂ. ഉം.
ചിത്രരചനയുണ്ട്. പിന്നെ ഒരു കവിത കവിതകൾ ഞാൻ ഒത്തിരി എഴുതാറുണ്ട്. പുസ്തകം പോലെയൊക്കെ എഴുതിയിട്ടുണ്ട്.
ഉം, ഉം, ഉം.
ഒന്നും പ്രസിദ്ധീകരിച്ചിട്ടില്ല.
ഉം, ഉം.
എല്ലാം ഇങ്ങനെ ഇരിക്കുന്നു.
ഉം, ഉം. അല്ല, ഡ്രോയിങ് അധ്യാപികയിൽ തന്നെ നമ്മൾ അറിയപ്പെടണമെന്ന് മനസ്സിലൊരാഗ്രഹം ഉണ്ട് തീർത്തും അല്ലേ?
ആ, അതെ, ഉണ്ട് ഉണ്ട്
ഉം, ഉം. അപ്പം മനസ്സിലെ ആഗ്രഹങ്ങളൊക്കെ സഫലീകരിക്കട്ടെ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു. മിസ്സിൻ്റെ ഐഡിയ ഈ നമ്മുടെ ഒരു ഒരു ചോദ്യം കൂടെ, നമ്മുടെ ഇപ്പം വളർന്നു വരുന്ന കുട്ടികൾ ഡ്രോയിങ് ചെയ്യുന്നുണ്ടല്ലോ, അപ്പം അവരെങ്ങനെ പഠിക്കുന്നവർ എന്തെങ്കിലും ഉപദേശങ്ങൾ മിസ്സിന് കൊടുക്കാനുണ്ട്?
ഉണ്ട് ഉണ്ട്.
കാരണം ഈ മിക്കവരും ഈ കമ്പ്യൂട്ടറിൻ്റെ സഹായത്തിലേക്ക് പോകുന്നു. എന്നാൽ ഭാവന വളരണമെന്നുണ്ടെങ്കിൽ നമ്മൾ
അതെല്ലാവരും ഈ ഫോണിലെ ഒക്കെ കണ്ട് പഠിക്കുന്നത് ഇവർക്ക് ഏകാഗ്രത, കോൺസെൻട്രേഷൻ പവർ കുറവാ പിള്ളേർക്ക്. അങ്ങനെ ഒരു പ്രശ്നം വരുന്നുണ്ട്. കാരണം ഇവര് പെട്ടെന്ന് ഇത്ര മിനിറ്റിനുള്ളിൽ ചെയ്ത് തീർക്കാന്നുള്ള ഇതാ, അല്ലാതെ അത് ഫിനിഷ് ചെയ്യണമെന്നൊരു താല്പര്യമില്ല പിള്ളേർക്ക്. പെട്ടെന്ന് വർക്ക് ചെയ്ത് കഴിഞ്ഞു, ഞങ്ങൾ ചെയ്ത് കഴിഞ്ഞു എന്നങ്ങ് പറയും. അതാ സ്കൂളിലെ ഒരു രീതി. ചില അപൂർവം ചില ജന്മനാ കലാവാസനയുള്ള പിള്ളേർ കൂടുതൽ സമയമെടുത്ത് പയ്യെ ചെയ്യും. അങ്ങനെയാ.
മിസ്സിന് പഠിപ്പിച്ചു വിട്ട ഡ്രോയിങ്ങിലെ ആരെങ്കിലും സ്റ്റുഡൻ്റൊക്കെ അങ്ങനെ പേരെടുത്ത് പറയാൻ പറ്റിയവരൊക്കെ ആയി വരുന്നു അല്ലേ?
എല്ലാരും വെ- വെളിയിലുമൊക്കെ പോയി.
ഒത്തിരി കുട്ടികൾ വന്നു പോയിട്ടുണ്ടല്ലോ, ഒരുപാട് കുട്ടികൾ വന്നു പോയിട്ടില്ലേ?
ആ, ഉവ്വ. അധികം പേരും വെളിയിലുമൊക്കെയാ.
വെളിയിലൊക്കെയാണ്.
അതെ അതെ.
Okay okay. അപ്പോൾ ഇത്രയും നേരം നമ്മളോടൊപ്പം ഇങ്ങനെ പങ്കുചേർന്നതിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും നല്ല കാലം വളർത്തി ലോകം അറിയപ്പെടുന്ന വലിയ ചിത്രകലാ അധ്യാപിക അധ്യാപികയാകട്ടെ, കലാകാരിയാകട്ടെ എന്നും പിന്നെ നല്ല കവിതകളൊക്കെ ആ ഒരു ഭാവനയെ വിരിയട്ടെ എന്നും സർവശക്തനായ ജഗദീശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തും. നന്ദി, നമസ്കാരം. Thank you.
കളിയരങ്ങത്തിങ്ങു വന്നിടുമോ? ആ ആ.
ആ ആ കനകച്ചിലമ്പുമായി നിങ്ങളെൻ മാനസ കളിയരങ്ങത്തിങ്ങു വന്നിടുമോ? കഥനത്താൽ തേങ്ങുമെൻ മനസ്സിലെനിക്കൊരു കളിത്തോഴിയായി വന്നിടുമോ? കഥനത്താൽ തേങ്ങുമെൻ മനസ്സിലെനിക്കൊരു കളിത്തോഴിയായി വന്നിടുമോ? തുയിലിട്ട് തുയിലിട്ട് തൂവേർപ്പിലാടുന്ന പൂമരക്കൊമ്പുകളെ, എന്തേ ഗ്രാമീണ സന്ധ്യകളെ. അണിയിക്കാം നിങ്ങൾ തൻ അണിവിരലിൽ ഞാൻ ആയിരം മുദ്രാംഗ മോതിരങ്ങൾ. ആ ആ ആ ആ അണിയിക്കാം നിങ്ങൾ തൻ അണിവിരലിൽ ഞാൻ ആയിരം മുദ്രാംഗ മോതിരങ്ങൾ. ആത്മാവിലാത്മാവ് പൂച്ചൊടിയെത്തുന്ന ആരാമ ഭംഗീതൻ ഭാവുകങ്ങൾ. ആത്മാവിലാത്മാവ് പൂച്ചൊടിയെത്തുന്ന ആരാമ ഭംഗീതൻ ഭാവുകങ്ങൾ. തുയിലിട്ടു തുയിലിട്ടു തൂവേർപ്പിലാടുന്ന പൂമര കൊമ്പുകളെ, തൂമഞ്ഞിൽ തുള്ളി കളിക്കുന്ന
മിസ്സ്, ഞാൻ മിസ്സിൻ്റെ ചിത്രകലയും വരയൊക്കെ നേരിട്ട് കണ്ടിട്ടൊരാളാണ്. പക്ഷെ കവിത അധികം ഞാൻ ചൊല്ലി കേട്ടിട്ടില്ല. അപ്പം നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒരു നാല് ലൈൻ സ്വന്തം കവിതയുടെ ഒന്ന് ചൊല്ലാം.
ഉവ്വ.
ആ
അതായത് ഒരു സൂര്യന് സൂര്യൻ അസ്തമിക്കുന്ന ഒരു രംഗമാണ്, അത് അതിനെക്കുറിച്ചുള്ള ഒരു വർണ്ണനയാണ്.
ഉം. ഉം.
സാഗരം തന്നിലെ സന്ധ്യമയങ്ങുവാൻ നാണിച്ചു നാണിച്ചു ചെന്ന നേരം വെണ്ണൂര കോർത്ത കല്ലോലങ്ങൾ തന്നിലൊരായിരം ആയിരം സോമബിംബം തത്തിക്കളിക്കുന്ന ചെഞ്ചോര വർണ്ണത്തിൽ ആനന്ദം പൂണ്ടവൾ നിന്നുപോയി.
ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി ഇനിയിപ്പം ആ, അടുത്ത ഒരു ഇൻ്റർവ്യൂവിനൊക്കെ വരുമ്പോഴത്തേനും ബാക്കിയും കൂടെ ഞങ്ങൾക്ക് ചൊല്ലിത്തരണം തീർച്ചയായിട്ടും.
ഓ.
ഓക്കെ.